എൻ എം വിജയന്റെ ആത്മഹത്യ I C Balakrishnan M L എയെ ചോദ്യം ചെയ്തു. Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ I C Balakrishnan M L എയെ ചോദ്യം ചെയ്തു. രാവിലെ പത്തേ മുക്കാലോടെ തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് അവസാനിച്ചത്. N M Vijayan K P C C പ്രസിഡന്റിന് എഴുതിയ കത്തിലെ പരാമർശങ്ങളെക്കുറിച്ചും അർബൻ ബാങ്കിലെ നിയമനത്തിനായുള്ള എം എൽ എയുടെ ശുപാർശ കത്ത് സംബന്ധിച്ചും ചോദ്യങ്ങളുണ്ടായെന്നാണ് സൂചന. കെ പി സി സി പ്രസിഡന്റിനായി എഴുതിയ കത്തിൽ I C Balakrishnan M L എയുമായി ഉണ്ടായിരുന്ന ഇടപാടുകളെക്കുറിച്ചും എൻ എം വിജയൻ പരാമർശിച്ചിരുന്നു. ഏതൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് തനിക്ക് ബാധ്യത ഉണ്ടാക്കിയതെന്ന് വിശദീകരിക്കുമ്പോഴായിരുന്നു എം എൽ എയുടെ പേരും കുറിച്ചിരുന്നത്. ഈ കത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതെന്ന് പ്രതിഭാഗം വാദിക്കുമ്പോഴും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത തേടുകയാണ് അന്വേഷണ സംഘം. ഇടപാടുകൾ എന്തെങ്കിലും നടന്നിരുന്നോ, നിയമന കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നോ തുടങ്ങിയവ അന്വേഷണ സംഘം ചോദിച്ചതായാണ് സൂചന. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ ഒരു ബന്ധവുമില്ലെന്ന മറുപടിയാണ് I C Balakrishnan അന്വേഷണ സംഘത്തിന് നൽകിയത്. ആരോപണങ്ങളും അദ്ദേഹം നിഷേധിച്ചു. നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് എം എൽ എ ചോദ്യം ചെയ്യലിനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞു. നാളെയും I C ബാലകൃഷ്ണനെ പോലീസ് ചോദ്യം ചെയ്യും. കൽപ്പറ്റ പുത്തൂർവയലിലെ ജില്ലാ ഹെഡ്ക്വാർട്ടർ ക്യാമ്പിൽ വച്ചാണ് ചോദ്യം ചെയ്തത്. കോടതി നിർദ്ദേശപ്രകാരം ശനിയാഴ്ച വരെ I C ബാലകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിനാകും. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ രണ്ടുപേരുടെ ജാമ്യത്തിൽ വിട്ടയക്കും. കഴിഞ്ഞ മൂന്ന് ദിവസം D C C president N D അപ്പച്ചനെയും മുൻ ട്രഷറർ കെ കെ ഗോപിനാഥനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വയനാട് ഡി സി സിയിലും അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു.